അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വീഡിയോയിൽ നോക്കാനുള്ളത് താരീഖിലെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമുക്ക് പുതുതായി വീട് വിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ഇടതുഭാഗത്ത് കാണുന്ന കോളത്തിലുള്ള വാക്കുകൾ ഇങ്ങോട്ടെടുത്ത് എഴുതാനുള്ള പ്രവർത്തനമാണ്. ഒരിക്കലും ചോദ്യങ്ങൾ ഇങ്ങോട്ടെടുത്ത് എഴുതരുത്. യോജിച്ച ഉത്തരത്തിന് നേരെ ഇവിടുന്ന് ചോദ്യം ഇങ്ങോട്ടെടുത്ത് എഴുതരുത്. മറിച്ച് ശരിയായ ഉത്തരം ഇവിടുന്ന് സെലക്ട് ചെയ്ത് നടുഭാഗത്തേക്ക് എഴുതിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം പരീക്ഷയിൽ കുറേ കുട്ടികൾ അങ്ങനെ എഴുതുന്നത് കണ്ടിട്ടാണ് അത് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, മുഴുവനായിട്ട് തെറ്റിടുക ചെയ്യുക. സത്യത്തിൽ മുത്ത് മുഴുവനും ശരിയായിരിക്കും, പക്ഷെ ഉസ്താദ്മാർ നോക്കുന്നത് ചോദ്യത്തിന് നേരെ ഉത്തരം എഴുതുന്ന രീതിയിലാണ്. നമുക്ക് ഒന്നാമത്തെ നോക്കാം, തറാവീഹ്. തറാവീഹിന് മറ്റൊരു പേര് അതേതായിരുന്നു? ഖിയാമുർ റമദാൻ. അതാണ് തറാവീഹിൻ്റെ പേര് കേട്ടോ. രണ്ട്, അബ്അൽ സുന്നത്തുകൾ. അബ്അൽ സുന്നത്തുകൾ എത്രയാണ്? യോജിച്ചത് ഇവിടെയുണ്ട്, ഏഴാകുന്നു. അബ്അൽ സുന്നത്തുകൾ ഏഴാകുന്നു. ഇനി ഫിഅലിയായ ഫറലുകൾ. നമ്മൾ നിസ്കാരത്തിൽ മൂന്ന് തരത്തിൽ ഫറലുകളുണ്ട്. നിസ്കാരത്തിന് മൂന്ന് തരത്തിലുള്ള ഫറലുകളുണ്ട്: ഫിഅലി, ഖൗലി, അതുപോലെ ഖൽബി. അതിലെ ഫിഅലിയായ ഫറലുകൾ എത്രയാണ് എന്നുള്ള ചോദ്യം. അത് എട്ടാകുന്നു. എട്ട് ഫറലുകളുണ്ട്. ഇനി നാല്, ഇനിയിപ്പോൾ ഇതിന് പകരം ഫിഅലിന് പകരം ഖൗലിയാണെങ്കിൽ അവിടെ എഴുതി കൊടുക്കണം എത്ര ഉണ്ടാവുമെന്ന്. ഖൽബി ആകൊറ്റൊന്നുള്ളൂ. മൊത്തം പതിനാല് ഫറലുണ്ട്. അതിൽ ഫിഅലി എത്ര? എട്ട്. ഖൗലി എത്രയാണ്? അപ്പം അഞ്ച്. പിന്നെ ഖൽബി ഒന്ന്. നാല്, അവസാനത്തെ അത്തഹിയാത്തിൽ സുന്നത്തായ ഇരുത്തം ഏതിരുത്താണ്? തവറുക്കിൻ്റെ ഇരുത്തം കേട്ടോ. തവറുക്കിൻ്റെ ഇരുത്തം, അതാണ് അവസാനത്തെ അത്തഹിയാത്തിൽ സുന്നത്തായ ഇരുത്തം. സോറി, ഇങ്ങോട്ട് മാറി. ഇനി ഫാത്തിഹയിൽ പെട്ടതാണ്. ഫാത്തിഹയിൽ പെട്ടത് എന്താണ്? ബിസ്മി. ഫാത്തിഹയിലെ ഒരായത്ത് തന്നെയാണ് ബിസ്മി കേട്ടോ. ഫാത്തിഹയിലെ ഒരായത്തായിട്ട് എണ്ണുന്നുണ്ട് ബിസ്മിയെ. ആറ്, കാരണമില്ലാതെ നിസ്കാരത്തിൽ ചാരി നിൽക്കൽ. നിസ്കാരത്തിൽ ചാരി നിൽക്കൽ അത് കറാഹത്താണ്, കാരണമില്ലാതെ. ഏഴ്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്രയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു പതിനാലാണല്ലേ. അപ്പോൾ അതിവിടെ നിന്ന് ഇങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു കൊടുക്കല്ലേ ചെയ്യേണ്ടത്, എഴുതാൻ ചെയ്യേണ്ടത് കേട്ടോ. ഏഴ്, ജുമുഅ നിസ്കാരത്തിൽ ഇമാം ഉറക്കെ ഓതൽ.
അതെന്താണ്? ഹൈആത്ത് സുന്നത്തുകളാണ്. ഈ ഹൈആത്ത് സുന്നത്തും അബ്ആദ് സുന്നത്തും കുട്ടികൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഹൈആത്ത് സുന്നത്തുകളും അബ്ആദ് സുന്നത്തും വേർതിരിച്ച് മനസ്സിലാക്കാൻ അബ്ആദ് സുന്നത്തുകൾ ഏഴെണ്ണം ഉണ്ട്. ആ ഏഴെണ്ണം പഠിച്ചാൽ ബാക്കിയുള്ള എന്തൊക്കെ ഉണ്ടോ അത് മുഴുവനും ഹൈആത്ത് സുന്നത്തുകളാണ്. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. ഒരു ചോദ്യത്തിന് ഈ രണ്ട് ഉദാഹരണം എഴുതുക. ഒന്ന്, ഫാത്തിഹയിൽ സുന്നത്താണ്. ഫാത്തിഹയിൽ സുന്നത്തായ കാര്യം എന്തൊക്കെയാണ്? ഒന്ന്, ഫാത്തിഹയുടെ മുമ്പ് അഊദു ചൊല്ലുക. പിന്നെ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ പറയുക. ഇത് രണ്ടും സുന്നത്താണ്. അതുപോലെ തന്നെ ഓരോ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യുക, ഇതും സുന്നത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാലും മതി. പക്ഷേ ഇവിടെ ഫാത്തിഹയിൽ സുന്നത്തായ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഇത് മൂന്ന് എഴുതിയത്. ഇനി മറിച്ച് ഫാത്തിഹയുടെ മുമ്പ് സുന്നത്തായ കാര്യം എഴുതുകയാണെങ്കിൽ ഫാത്തിഹയുടെ മുമ്പ് വജ്ജഹത്തു ഓതൽ സുന്നത്താണ് ഒന്നാം റക്കായത്താണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു ചൊല്ലുക, അതും സുന്നത്താണ്. ഇനി ഫാത്തിഹയ്ക്ക് ശേഷമാണെങ്കിലോ ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയാണ് സുന്നത്ത്. ഇനി ഫാത്തിഹയിൽ സുന്നത്തായ കാര്യം ചോദിച്ചാൽ ആയത്തിൻ്റെ അവസാനം വഖഫ് ചെയ്യുക. അപ്പോൾ മുമ്പ് ശേഷം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ എഴുതേണ്ടത്. ഫാത്തിഹയിൽ സുന്നത്തായ കാര്യം പറഞ്ഞാൽ ഇതൊക്കെ എഴുതാം കേട്ടോ. രണ്ട്, റുക്കൂഇൽ സുന്നത്തായവ. റുക്കൂഇൽ എന്തൊക്കെ സുന്നത്തുണ്ട്? ഒന്ന്, കാൽമുട്ട് പിടിക്കുക, അതുപോലെ മുതുകും പിരടിയും സമമാക്കി നിർത്തുക, അതുപോലെ സുബ്ഹാന റബ്ബിൽ അലീം എന്ന് മൂന്ന് തവണ ചൊല്ലുക. ഇതൊക്കെ റുക്കൂഇൽ സുന്നത്തായ കാര്യങ്ങളാണ്. മൂന്ന്, സുജൂദിൽ വാജിബായവ. നിസ്കാരത്തിൻ്റെ സുജൂദിൽ വാജിബായത് സുജൂദിൻ്റെ സുജൂദിലേക്കുള്ള കുനിയൽ മറ്റു ആവശ്യത്തിനാവാതിരിക്കുക, അതുപോലെ തന്നെ തല മറക്കാതിരിക്കുക, തലയുടെ അതായത് നെറ്റിയിൽ മറയില്ലാതിരിക്കുക എന്ന ഉദ്ദേശം. തല മറക്കാതിരിക്കലല്ല, അത് കറാത്താണ്. തല എന്ന് പറഞ്ഞത് മറക്കൽ സുന്നത്തും മറക്കാതിരിക്കലും കറാത്തുമാണ്. ഇവിടെ നെറ്റിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, നെറ്റി മറക്കാതിരിക്കുക. അതുപോലെ തന്നെ തലയുടെ ഭാരം നിലത്ത് ഊന്നണം, അതുപോലെ തലയേക്കാൾ ചന്തി ഉയരണം. മറ്റൊന്ന്, ഏഴ് അവയവങ്ങളും ഒരേ സമയം നിലത്ത് ഉണ്ടായിരിക്കണം. ഇതൊക്കെ സുജൂദിൽ വാജിബാണ്, നിർബന്ധമായ കാര്യങ്ങളാണ്. ഇനി അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാൻ. ഒന്ന്, തറാവീഹ് നിസ്കാരത്തിലും റമദാനിലെ വിത്റിലും ഡാഷ് ജമാഅത്ത് സുന്നത്താണ്. രണ്ട്, രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരത്തിൽ രണ്ട് റക്അത്ത് പൂർത്തിയായാൽ അത്തഹിയാത്തും നബിയുടെ ഡാഷ് നബിയുടെ മേൽ സ്വലാത്തും സുന്നത്താണ്.
മൂന്ന്, സുജു രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം എഴുത്തിദാലും കസീറായ ഫർളുകളാണ്. ഈ കസീറായ ഫർൾ എന്താണെന്ന് ചോദിക്കും. ഏതൊക്കെയാണ് കസീറായ ഫർള്? അപ്പോൾ ഈ രണ്ട് വീതം ഉദാഹരണം എഴുതാം എന്നുള്ള പ്രവർത്തനത്തിലും ഈ പ്രവർത്തനം വരാം. കസീറായ രണ്ട് ഫർളുകൾ എഴുതുക, അല്ലെങ്കിൽ കസീറായ ഫർള് എഴുതാം. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്ന് എഴുത്തിദാല്, മറ്റൊന്ന് രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ആ ഇരുത്തം. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിനെ വിട്ടു പിരിയുന്നത് വരെ സുബ്ഹ് നിസ്കാരത്തിൽ ഡാഷ് ഖുനൂത്ത് ഓതുന്നവരായിരുന്നു. ഇനി വ്യക്തമാക്കാം എന്നുള്ള പ്രവർത്തനമാണ് അർക്കാനു സ്വലാത്ത്. എന്താണ് അർക്കാനു സ്വലാത്ത്? അത് വ്യക്തമാക്കി കൊടുക്കുക. അതിൻ്റെ ഉത്തരം എഴുതിയാൽ മതി. എന്താണ് അർക്കാനു സ്വലാത്ത്? നിസ്കാരത്തിലെ നിസ്കാരത്തിൽ പെട്ടതല്ലാത്തതും നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹിഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനു സ്വലാത്ത്. പിന്നെ രണ്ടാമത്തത് അന്നിഫാസ്. എന്താണ് നിഫാസ്? നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. നിഫാസിൻ്റെ ആണെങ്കിലും ഹൈലിൻ്റെ ആണെങ്കിലും അതിൻ്റെ സാധാരണ ടൈമും അതുപോലെ തന്നെ കുറഞ്ഞ ടൈമും കൂടുതലുള്ള ടൈമൊക്കെ പഠിച്ചു വെക്കണം. മൂന്ന്, മുഗല്ലദ്. മുഗൽ മുഗല്ലദായ നജസ്. നജസ്സുകൾ മൂന്ന് വിധം ഉണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. അതിൽ മുഗല്ലദ് എന്താണ്? അത് നായ, പന്നി അവയിൽ നിന്നും ജന്മം കൊണ്ടവ, അതാണ് മുഗല്ലദായ നജസ്. ഇനി അടുത്തത് ഹലാലിൻ്റെ മറ്റു രണ്ട് പേരുകൾ എന്താണ്? ഏതൊക്കെയാണ്? മുബാഹും ജായിസും. ഇപ്രകാരം സുന്നത്തിൻ്റെ മറ്റു പേരുകളും പഠിച്ചു വെക്കുക. രണ്ട്, സർവനാശവും അവർക്കാണ്. ആർക്ക്? നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശവും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കുന്നവർക്ക്. മൂന്ന്, മുസ്തഅമൽ എന്ന് പറയുന്നത് എന്തിനാണ്? അതിൻ്റെ ഉത്തരം ഫറലായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിനാണ് മുസ്തഅമൽ എന്ന് പറയുക. ഇപ്രകാരം മുത്തനജ്ജിസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. നജ്ജിസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിനാണ് മുത്തനജ്ജിസ് എന്ന് പറയുക. മുസ്തഅമലും മുത്തനജ്ജിസും താഹിറും തഹൂറൊക്കെ പ്രത്യേകം മനസ്സിലാക്കി പഠിക്കുക. ഇനി നാലാമത്തത് ഈദുൽ ഫിത്തർ. ഈദുൽ ഫിത്തറിൻ്റെ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് അറബിയിൽ എഴുതാനാണ്. ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല എന്നതാണ് നിയ്യത്ത്. കാണാതെ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ദുഹ്ർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് പറയുകയാണെങ്കിൽ, അതായത് ഫർളാക്കപ്പെട്ട നിയ്യത്തല്ല, മറിച്ച് ളുഹറിൻ്റെ മുമ്പും ശേഷവും, ഏത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന് മുമ്പും ശേഷവും നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്തുകൾ ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ ളുഹറിൻ്റെ മുമ്പുള്ളതാണെങ്കിൽ, മുമ്പുള്ള സുന്നത്താണെങ്കിൽ സല്ലി സുന്നത്ത് ളുഹരി ഖബലിയത്ത റക്അത്തൈനി എന്നാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. എന്നാൽ ളുഹറിന് ശേഷമാണെങ്കിൽ സല്ലി സുന്നത്ത് ളുഹരി ബഅദിയത്ത റക്അത്തൈനി എന്നാണ്. അപ്പോൾ ആ നിയ്യത്തും കൂടെ ഒന്ന് മനസ്സിലാക്കി പഠിക്കുക. അഞ്ച്, വുളൂഇൻ്റെ പരിപൂർണതയ്ക്ക് അത് വേണം. എന്ത്? വുളൂഇൻ്റെ പരിപൂർണതയ്ക്ക് അത്യാവശ്യമായത് എന്താണ്? വുളൂഇൻ്റെ വുളൂഇലെ സുന്നത്തുകളാണ്. ഇനി അവസാന പ്രവർത്തനം നോക്കാം. പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഒന്ന്, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി ചെയ്ത ഡാഷ് വെള്ളം ഡാഷ് ബാത്തിലാകും. വെള്ളം ഇല്ലാത്തതിന് വേണ്ടി ചെയ്ത വുളു തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ട് ബാത്തിലാകും. രണ്ട്, അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് പുരുഷന് ഡാഷ് സുന്നത്താണ്. എന്താണ് സുന്നത്ത്? ബാങ്കും ഇക്കാമത്തും സുന്നത്താണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ വീഡിയോകൾ നമ്മൾ മുമ്പ് കുറേ പേപ്പറുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ പോയി കാണാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റായ madrasa dot guide Google search ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ പേപ്പറുകളും അതുപോലെ തന്നെ ആവശ്യമായ വീഡിയോകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ക്വിസ് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ വിട്ടുതരാം. നമ്മൾ ഈ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ട് ഫിഖിൻ്റെ ആണെങ്കിലും മറ്റ് വിഷയങ്ങളാണെങ്കിലും ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തുണ്ടാക്കിയൊരു ക്വിസുണ്ട്. അതിന് വേണ്ടിയിട്ട് ക്വിസെന്ന് നിങ്ങൾ എന്ത് ചെയ്യാൻ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. അതിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ ചോദ്യപേപ്പറുകളും ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.